ഡെലിവറിക്ക് ശേഷമുള്ള അമിത രക്തസ്രാവം നമ്മൾ തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ ചികിത്സിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ജീവന് തന്നെ അപകടമായേക്കാം. ഡെലിവറിക്ക് ശേഷം അഞ്ഞൂറ് എം എൽ വരെയും സിസേറിയന് ശേഷം ആയിരം എം എൽ വരെയും ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുന്നത് സാധാരണയാണ്. ഇതിനേക്കാൾ കൂടിയ അളവിൽ രക്തം നഷ്ടപ്പെടുകയോ കട്ടകട്ടയായി രക്തം പോകുന്നതായി ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ നമ്മൾ ഉടനെ തന്നെ ഇക്കാര്യം ഡോക്ടറെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണ്. ഡെലിവറിക്ക് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലുണ്ടാകുന്ന രക്തസ്രാവത്തെ പ്രൈമറി പോസ്റ്റ്പാർട്ടം ഹെമറേജ് എന്നും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം വരുന്ന അമിത രക്തസ്രാവത്തെ സെക്കൻഡറി പോസ്റ്റ്പാർട്ടം ഹെമറേജ് എന്നുമാണ് വിളിക്കുന്നത്. പ്രൈമറി പോസ്റ്റ്പാർട്ടം ഹെമറേജിൻ്റെ പ്രധാന കാരണം ഗർഭപാത്രം വേണ്ട വിധത്തിൽ ചുരുങ്ങാതെ വരുന്നതാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനാവശ്യമായ മരുന്നുകളും ചികിത്സാ നടപടികളും സ്വീകരിക്കുകയും ചിലപ്പോൾ രക്തം കയറ്റുകയും ചെയ്യേണ്ടി വരാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഗർഭപാത്രം തന്നെ നീക്കം ചെയ്താലേ നമുക്ക് ഈ ഒരു രക്തസ്രാവം നിയന്ത്രിക്കാൻ സാധിക്കാറുള്ളൂ. എന്നാൽ സെക്കൻഡറി പോസ്റ്റ്പാർട്ടം ഹെമറേജിൻ്റെ കാരണങ്ങൾ പ്ലാസൻ്റയുടെ അവശിഷ്ടങ്ങൾ ഗർഭപാത്രത്തിൽ ബാക്കി നിൽക്കുന്നതും യൂട്രസിന് ഇൻഫെക്ഷൻ വരുന്നതുമാണ്. ഇങ്ങനെ ഉണ്ടായാൽ ഒരു ആൻറ്റിബയോട്ടിക് കവറേജോട് കൂടി തന്നെ നമ്മൾ ഗർഭപാത്രത്തിൽ ബാക്കി വരുന്ന പ്ലാസൻ്റയുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയും മറ്റ് സപ്പോർട്ടീവായിട്ടുള്ള ചികിത്സാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്.